ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സ്പെഷ്യൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതൊരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. കസ്റ്റാർഡ് ഫ്രൂട്ടാണ്. അപ്പം നമ്മൾ ഇത് ഈ ചൂട് കാലത്തൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടും കഴിക്കാനായിട്ട്. ചൂടിനെ പ്രതിരോധിക്കാനൊക്കെ വളരെ നല്ലതാണ്. മാത്രമല്ല ഈ നോയമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴേ നമുക്കിത് തയ്യാറാക്കാനായിട്ട് ആദ്യം കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് അരിഞ്ഞു വയ്ക്കണം. അപ്പം നമ്മൾ അരിയില്ലാത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. കറുത്ത മുന്തിരിയും പച്ച മുന്തിരിങ്ങയുണ്ട്. നല്ല മധുരമുള്ള ഫ്രൂട്ട്സാണ് ഇതിന് ചേർക്കേണ്ടത്. പിന്നെ ആപ്പിളുണ്ട്, അനാറുണ്ട്. ഇനി നമ്മൾ 1 ലിറ്റർ പാലെടുത്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. ഈ പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലോട്ട് ചേർക്കാനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ എടുക്കണം. ഈ കസ്റ്റാർഡ് പൗഡർ 3 ടേബിൾ സ്പൂണിൽ നിറച്ചെടുക്കണം കേട്ടോ. ഇത് വാനില എസൻസ് ഉള്ള കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കത് കട്ട കെട്ടാതെ നല്ലതുപോലെ ഒന്ന് കുറച്ച് പാലും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. പാലിപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കാച്ചിയെടുത്തിട്ടുണ്ട്. അതിലേക്കാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തത് ഞാനൊരു 5 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്കത് വാങ്ങി വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നമ്മുടെ റൂം ടെമ്പറേച്ചറിലൊന്ന് തണുത്ത് വരട്ടെ ഇത്. ഇനി അതങ്ങോട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വയ്ക്കണം. അപ്പോൾ അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് ആപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂടെ ഗ്രീൻ ആപ്പിളും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അനാറാണ്. അനാറ് നമ്മൾ എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ചേർക്കാനുള്ളത് പച്ചമുന്തിരിങ്ങ അരിഞ്ഞു വെച്ചതാണ്. കുരുവില്ലാത്തതുകൊണ്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഈന്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കറുത്ത മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അനാറും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതിനകത്ത് ഇഷ്ടമുള്ള നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അന്നേരം. പിന്നീട് കുറച്ച് തണ്ണിമത്തൻ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തണുത്ത കസ്റ്റാർഡ് മിക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് പാത്രത്തിലാക്കി വെച്ചിരുന്നു പെട്ടെന്ന് തണുത്ത് കിട്ടാനേ, അതുകൊണ്ട് നമ്മളത് ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് പതിയെ ഒന്ന് ഇളക്കിയെടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം തന്നെ നല്ല കട്ടിയായി അതിന്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഇതിൽ ഈ സമയത്ത് നമ്മൾ പഞ്ചസാര ചേർത്തത് പോരാന്നുണ്ടെങ്കിൽ മധുരം പോരാത്തവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മധുരമേ ചേർക്കുന്നുള്ളൂ. അപ്പം നല്ലതുപോലെ ആ ഒരു മിക്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. കുറച്ച് നേരം വെച്ച് തണുപ്പിച്ച് ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലോട്ട് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റാർഡ് ഫ്രൂട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ടൊക്കെ പകർന്നെടുക്കാം. ഇത് കഴിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടും. നമുക്ക് എളുപ്പം തയ്യാറാക്കാം കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ്. ചൂടുകാലത്ത് കഴിക്കാനും വളരെ നല്ലതാണ്. അപ്പം നമുക്കിത് ഗ്ലാസ്സിലോട്ടൊക്കെ പകർന്നെടുക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൂട്ട്സൊക്കെ ചേർത്ത്, എത്ര ഫ്രൂട്ട്സ് ഏതെല്ലാം വേണമെങ്കിലും ചേർക്കാം. പുളിപ്പ് കുറഞ്ഞതായിരിക്കണം, മധുരമുള്ള ഫ്രൂട്ട്സ് ആയിരിക്കണം ചേർക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ടാറ്റാ.